ആദരണീയനായ അധ്യക്ഷനും വടകര ലോകസഭാ മണ്ഡലത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന ഇൻചാർജ് കൂടിയായ ബഹുമാനപ്പെട്ട ശ്രീശേട്ടൻ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ബി ഡി ജെ എസിന്റെ സംസ്ഥാന general secretary Shri E Manish, Kerala Kamaraj കോൺഗ്രസിന്റെ സംസ്ഥാന general secretary Shri Santhosh Kaliyath, B J പിയുടെ കണ്ണൂർ ജില്ലാ അധ്യക്ഷനും നമ്മുടെ ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ കൺവീനർ കൂടിയായ Shri N Haridas, B J P ജില്ലാ general secretary Shri N Mohanan master, J R പിയുടെ ജില്ലാ secretary Shri K C Raghavan, Shri Jayesh Nilimayil, അതോടൊപ്പം തന്നെ മുൻ കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ ശ്രീ സത്യപ്രകാശ്, ശ്രീ രാമദാസ്, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള എൻ ഡി എയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, നമസ്കാരം. നമ്മുടെ ലോകസഭാ മണ്ഡലത്തിന്റെ ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് നടത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വടകരയുടെ ഹൃദയഭാഗത്ത് ഇത്രയും സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഓഫീസ് മറ്റേതെങ്കിലും മുന്നണിക്കോ പാർട്ടിക്കോ ലഭ്യമാകും എന്ന് ഞാൻ കരുതുന്നില്ല. ഇന്നത്തെ കാലിക രാഷ്ട്രീയ സാഹചര്യം, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രസക്തി, ഇവയെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഇതിന്റെ ഈ ഓഫീസിന്റെ പ്രസക്തിയും പ്രാധാന്യവും വർദ്ധിക്കുകയാണ്. അപ്പൊ പ്രസക്തി നമ്മുടെ പാർട്ടി, നമ്മുടെ മുന്നണിയുടെ പ്രസക്തി വർദ്ധിച്ചത് കൊണ്ട് തന്നെയാണ് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു കാര്യാലയവും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വടകരയുടെ ഹൃദയഭാഗത്താണെന്ന് മാത്രമല്ല, എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ ഓഫീസിനകത്തുണ്ട്. അതിനുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മളതിൻ്റെ നമ്മൾ ഏറ്റവും നന്ദി പറയേണ്ടത് നമ്മുടെ കുടുംബത്തിൽ തന്നെ അംഗമായ, വർഷങ്ങളായി നമ്മളുമായി ബന്ധമുള്ള ശ്രീ അതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ഒന്ന് നിന്ന ബൈജുജി, നമ്മുടെ കുടുംബത്തിലെ അംഗം തന്നെയാണ്. അദ്ദേഹത്തിന്റെ മഹാമനസ്കതയ്ക്ക് നമ്മളെല്ലാവരും നന്ദി പ്രകടിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മുടെ പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നോ നാളെയോ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് തീയതിയുടെ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഒരു കഴിഞ്ഞ പതിനേഴ് ലോകസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പിന് ഒരുപാട് പ്രസക്തിയും പ്രത്യേകതയും പ്രാധാന്യവുമുണ്ട്. കാരണം ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് ദേശീയ ജനാധിപത്യ സഖ്യത്തെ സംബന്ധിച്ച് എതിരാളികളില്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ്. അങ്ങനെ എതിരാളികളില്ലാത്തൊരു തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ അമ്പത്തിരണ്ട് മുതൽ എഴുപത്തൊന്ന് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് രാഷ്ട്രീയ പണ്ഡിതന്മാർ പറയുന്ന ടീന ഫാക്ടർ എന്നാണ്, there is no alternative. അമ്പത്തിരണ്ട് മുതൽ എഴുപത്തൊന്ന് വരെ നെഹ്റുവിന്റെ അപ്രമാദിത്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അപ്രമാദിത്യം, അതായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തെ. എൻ ഡി എക്ക് നാനൂറ് നാനൂറ് പ്ലസ്, ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് പ്ലസ്, എൻ ഡി എക്ക് നാനൂറ് പ്ലസ് എന്ന് പറഞ്ഞപ്പോ എ ഐ സി സിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പറഞ്ഞു, മോദിജി അങ്ങേക്ക് തെറ്റ് സുനിശ്ചിതമാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, അത് മൃഗീയ പ്രവചിച്ച അതേ ദിവസം തന്നെ I N D സഖ്യത്തിലെ പ്രധാന ഘടകകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് മമതാ ബാനർജി പറഞ്ഞു, കോൺഗ്രസിന് നാൽപ്പതിൽ താഴെ സീറ്റ് കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ മുഴുവൻ ദേശീയ ചാനലിലും ചർച്ച നടത്തിയത് നാനൂറ് പ്ലസ് നാൽപ്പത് പ്ലസ്. ഇപ്പൊ ഈ നാനൂറ് പ്ലസ് നാൽപ്പത് പ്ലസ് എന്നുള്ളതാണ് ദേശീയ രാഷ്ട്രീയത്തിലെ ഇന്നത്തെ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം. കേരളത്തിലെ ജനങ്ങളോടും വടകരയിലെ ജനങ്ങളോടും നമ്മൾ പറയുന്നത് ഈ നാനൂറ് പ്ലസിനോടൊപ്പം നിൽക്കുന്നു അല്ലെങ്കിൽ നാൽപ്പത് പ്ലസിനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. വടകരയ്ക്ക് ഗുണം ഏതാണ്? കേരളത്തിന് ഗുണം ഏതാണ്? നാനൂറ് പ്ലസിനോടൊപ്പം നിൽക്കുന്നതാണ്, നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്നതാണ് കേരളത്തിനും വടകരയ്ക്കും ഗുണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇത്തവണ കേരളത്തിലെയും വടകരയിലെയും വോട്ടർമാർ ദേശീയ ജനാധിപത്യ സഖ്യത്തെ രണ്ട് കയ്യും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓരോ തിരഞ്ഞെടുപ്പ് അടുക്കും തോറും അനുദിനം എൻ ഡി എക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയാണ്. നിങ്ങൾ ഓരോ ദിവസവും നോക്കിക്കോ, ഇതെല്ലാമാണ് വോട്ടർമാരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ജാതിയില്ല, മതവുമില്ല, മറ്റൊന്നുമില്ല. രാഷ്ട്രത്തിലുണ്ടായിട്ടുള്ള വികസനം, ജനങ്ങൾക്കുണ്ടായിട്ടുള്ള ക്ഷേമം, ഇത് രണ്ടുമാണ് വോട്ടർമാരുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് മൂന്നാമതും മോദിക്കൊരവസരം കൊടുക്കണം എന്ന് നാം അഭ്യർത്ഥിക്കുന്നത്. ഇത് നേരത്തെ മോദിജി കേരളത്തിൽ വന്നപ്പം പറഞ്ഞ എന്താ?
കേരളത്തിലെ വോട്ടർമാരോട് പറഞ്ഞു, രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ ഡി എയുടെ വോട്ടിംഗ് ശതമാനം നിങ്ങൾ രണ്ടക്കത്തിലെത്തിച്ചിരിക്കുന്നു. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ ഡി എയുടെ സീറ്റിന്റെ എണ്ണവും രണ്ടക്കത്തിലെത്തിക്കണം എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഇത് പറഞ്ഞപ്പോ എൽ ഡി എഫും യു ഡി എഫും ആദ്യം പരിഹസിച്ചു. പുതിയ ഗണിതശാസ്ത്രമൊക്കെ നമ്മുടെ ഗണിതശാസ്ത്ര പണ്ഡിതൻ ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോഴെന്താ സ്ഥിതി? ഇപ്പൊ ഇ പി ജയരാജൻ പറയുന്നു, കേരളത്തിലെ രാഷ്ട്രീയ പോരാട്ടം L D F versus N D A എന്നുള്ളതാണ്. N D L D F പോരാട്ടം നടത്തുന്നത് എൻ ഡി എയോടൊപ്പമാണ്. എൻ ഡി എ പരാജയപ്പെടുത്തുക, ബി ജെ പി പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു, അല്ല, U D F versus N D A ആണ്. ഞങ്ങളാണ് ബി ജെ പിയെയും എൻ ഡി എ തോൽപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് U D F versus N D A എന്നുള്ളതാണ്. അപ്പൊ കേരളത്തിലെ പോരാട്ടം ബി ജെ പിയോടൊപ്പം എൻ ബി ജെ പിയോടും എൻ ഡി എയോടും എതിർ ബി ജെ പിക്കെതിരാണ്, എൻ ഡി എക്കെതിരായിട്ടാണ് പോരാട്ടം നടത്തുന്നത് എന്ന് എൽ ഡി എഫും യു ഡി എഫ് നടന്നിരിക്കുന്നു. നമ്മുടെ അഭിപ്രായം ഈ L D F U D F എന്നൊരു വ്യത്യാസമില്ല. N D A versus I N D സഖ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പോരാട്ടം നടത്തുന്നത്. ഈ എൽ ഡി എഫും യു ഡി എഫും നഗ്ന നേത്രങ്ങൾ കൊണ്ട് രണ്ട് മുന്നണിയായി കാണാമെങ്കിലും ഇവർ ദേശീയ തലത്തിൽ ഒരു മുന്നണിയാണ്. കേരളത്തിൽ ഇവരെ ഏകോപിപ്പിക്കുന്ന ശക്തി തീവ്രവാദ കൺസോർഷ്യമാണെന്ന് ബി ജെ പി ആരോപിക്കുകയാണ്. അതായത് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ചേർത്ത് നിൽക്കുന്ന കണ്ണി, അതിന്റെ ഘടകമേതാണെന്ന് ചോദിച്ചാൽ Jamaat Islami, P F I, S D P I തുടങ്ങിയ മത തീവ്രവാദ സംഘടനകളുടെ കൺസോർഷ്യമാണ് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും യോജിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ L D F U D F ഈ മത തീവ്രവാദ സംഘടനകളുമായിട്ട് രാഷ്ട്രീയ സഖ്യം അത് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിൽ രണ്ട് ആദ്യത്തെ ചർച്ച, ആ ആദ്യത്തെ ചർച്ച നടന്നത് വടകരയെ കുറിച്ചാണ്. രണ്ടാമത്തെ ചർച്ച നടന്നത് കോഴിക്കോടിനെ കുറിച്ച്. വടകരയിൽ മത തീവ്രവാദ കൺസോർഷ്യവുമായിട്ട് സംഘടനകളുമായിട്ട് യു ഡി എഫ് സഖ്യമുണ്ടാക്കി. തീവ്രവാദ സംഘടനകളായ എസ് ഡി പി ഐയുടെയും പി എഫ് ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും ഈ തീവ്രവാദ കൺസോർഷ്യവുമായി യു ഡി എഫ് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ മാറ്റം എന്ന് കാണണം. നിലവിലുള്ള സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിലേക്ക് നാടുകടത്തിയിട്ട് പാലക്കാട്ട് എം എൽ എ എങ്ങനെയാണ് വടകരയിൽ വരുന്നത്? ഇത് യാദൃശ്ചികമല്ല, മറിച്ച് ഈ തീവ്രവാദ സംഘടനകളുമായിട്ട് യു ഡി എഫ് നടത്തിയ ചർച്ചയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം കാസർഗോഡ് മുതൽ കോഴിക്കോട്ട് വരെ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളാണ്, ഞങ്ങൾക്ക് താല്പര്യമുള്ളൊരു സ്ഥാനാർത്ഥി വടകരയിൽ വരണം എന്ന തീവ്രവാദ സംഘടനകളുടെ ആജ്ഞയ്ക്ക് മുന്നിൽ, സമ്മർദ്ദത്തിന് മുന്നിൽ മുട്ടുമടക്കിയിട്ടാണ് ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി പാലക്കാട്ട് നിന്നും വടകരയിലെത്തിയത്. ആരോപിക്കുക, നിഷേധിക്കട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി. ഇത്തരമൊരു തീ മത തീവ്രവാദ സംഘടനകളുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അല്ല ഞാനിവിടെ വന്നിട്ടുള്ളത് എന്ന് ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി പറയട്ടെ. അപ്പോ ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി സ്പോൺസേഡ് സ്ഥാനാർത്ഥിയാണ്, അത് മത തീവ്രവാദ സംഘടനകളുടെ സ്ഥാനാർത്ഥിയാണ്. ഇവിടെ നിന്നും നാട് കടത്തപ്പെട്ട് തൃശ്ശൂരിൽ പോയിട്ടുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി അതും സ്പോൺസേഡ് സ്ഥാനാർത്ഥിയാണ്. തീവ്രവാദ സംഘടനകളുടെ കൺസോർഷ്യവും L D F U D F നേതൃത്വവും തമ്മിലുള്ള ചർച്ച പുരോഗമിച്ചു വരികയാണ്. എല്ലായിടങ്ങളിലും ഈ സഖ്യം നിലവിൽ വരും. അതായത് കേരളത്തിൽ അലയടിച്ചുയരുന്ന മോദി തരംഗത്തെ പ്രതിരോധിക്കാനാണ് ഈ രണ്ട് മുന്നണികളെയും ഏകോപിപ്പിച്ചുകൊണ്ട് മത തീവ്രവാദ സംഘടനകൾ പരിശ്രമിക്കുന്നത്. അപ്പൊ ഈ രണ്ട് തീവ്രവാദ മത വികാരം വളർത്തി ഉണർത്തിക്കൊണ്ട് വോട്ട് നേടാനാണ് എൽ ഡി എഫും യു ഡി എഫും പരിശ്രമിക്കുന്നത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഈ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെയും എല്ലാ നിലപാടുകളും ഈ മത തീവ്രവാദ സംഘടനകളെ പ്രീണിപ്പെടുത്താൻ പ്രീതിപ്പെടുത്താനാണ്. ഇപ്പൊ സി എയുടെ കാര്യത്തിൽ എന്താ സി എയുടെ ഇപ്പൊ വലിയ വളരെ പ്രചണ്ഡമായ പ്രചരണം നടക്കുക. എന്താ സി എ? ഈ പൗരത്വ നിയമ ഭേദഗതി നാല് വർഷം മുമ്പ് പാർലമെന്റ് പാസ്സാക്കിയത് ഇന്നലെ ഇന്നും പാസ്സാക്കിയതല്ല. ആകെ ഇപ്പൊ എന്താ സംഭവിച്ചത്? ഒരു നിയമം പാസ്സാക്കിയാൽ ചട്ടങ്ങൾ വരും, ചട്ടങ്ങളെ വന്നിട്ടുള്ളൂ. ഇപ്പൊ എന്തൊക്കെയാണ്? മാസ് എൽ ഡി എഫ് സർക്കാർ സുപ്രീം കോടതിയിൽ, രമേശ് ചെന്നിത്തല സുപ്രീം കോടതിയിൽ, ഡിവൈഎഫ്ഐ സുപ്രീം കോടതിയിൽ, മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ. അതായത് മത തീവ്രവാദക സംഘടനകളെ പ്രീതിപ്പെടുത്താൻ പ്രീണിപ്പിക്കാൻ രണ്ട് മുന്നണികൾ മത്സരിക്കുകയാണ്. രണ്ട് മുന്നണികൾ മത്സരിക്കുകയാണ്. ഇന്ന് ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞെന്താ? ഞാൻ ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം ഈ നിയമം, പൗരത്വ നിയമ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കൂലെന്ന. ഏതെങ്കിലും മുഖ്യമന്ത്രി കറൻസി നോട്ട് അടിക്കില്ല എന്ന് പറഞ്ഞ പോലെയാ ഈ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. ഞാൻ പുച്ഛിച്ചു തള്ളുകയാ. ഇനി മറിച്ച് ഞാനും ചോദിക്കട്ടെ, ഞാൻ വളരെ വ്യക്തമായി പറയുന്നു മുഖ്യമന്ത്രിയോട്, രണ്ടായിരത്തി പതിനാലിന് മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അവിടുന്ന് പീഡിപ്പിക്കപ്പെട്ട ഏതെങ്കിലും ഹിന്ദു സഹോദരൻ സഹോദരി, ഏതെങ്കിലും ക്രൈസ്തവ സഹോദരൻ സഹോദരി കേരളത്തിൽ നിന്നും ഭാരതത്തിന്റെ പൗരത്വത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം അവർക്ക് ഭാരതത്തിന്റെ പൗരത്വം കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലക്ക് തടസ്സപ്പെടുത്താൻ എങ്ങനെയാ സാധിക്കുക എന്ന് നോക്കട്ടെ. ഞാൻ നടപ്പാക്കൂലെന്ന് പറഞ്ഞല്ലോ.
നരേന്ദ്രമോദിയും അമിത്ഷായും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇരിക്കുന്നിടത്തോളം കാലം ഈ പിണറായി വിജയന്റെ ഈ പാഴ്വാക്ക് നടപ്പാക്കാൻ പോകുന്നില്ല. എന്നാൽ തടയാൻ ശ്രമിക്കും. ഏതെങ്കിലും അപേക്ഷ കേരളത്തിൽ നിന്ന് ഈ വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ആരെങ്കിലും അപേക്ഷിച്ചാൽ അവർക്ക് ഇന്ത്യൻ പൗരത്വം നൂറ് ശതമാനം ലഭിക്കും. പിണറായി വിജയൻ അല്ലെങ്കിൽ ആര് വിചാരിച്ചാലും അത് തടസ്സപ്പെടുത്താൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ നിയമം നടപ്പാക്കില്ല എന്ന് പറയുന്നത്? ആരെ പ്രീതിപ്പെടുത്താനാ? പക്ഷേ ഇത് അതിര് കവിഞ്ഞു പോകുന്നു. ഈ തീവ്ര ഈ വോട്ടിന് വേണ്ടി ഒരു എം പി ഒരു ലോകസഭാ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടിയിട്ട് മത തീവ്രവാദികളുമായി അതിര് കവിഞ്ഞ് അവരെ പ്രീതിപ്പെടുത്തുന്നത് പ്രീണിപ്പെടുത്തുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമ്മുടെ സാമൂഹ്യ രംഗത്ത് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കും എന്ന് ഭാരതീയ ജനതാ പാർട്ടി മുന്നറിയിപ്പ് നൽകിയ. മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഈ സി I A എന്ന് പറഞ്ഞ എന്താ? ഇത് പതിനെട്ട് കോടി മുസ്ലിങ്ങളെ ബാധിക്കുന്നേ ഇല്ല. എവിടെയാ ഈ പൗരത്വ നിയമ ഭേദഗതിയിൽ ഈ മുസ്ലിം എന്ന പതേ ഇല്ല, മുസ്ലിം എന്ന പതേ ഇല്ല. ഇവിടെ നമ്മൾ ന്യൂനപക്ഷത്തിന് പ്രത്യേകമായ അധികാരം കൊടുക്കുന്നുണ്ട്, നമുക്ക് സന്തോഷമുണ്ട്, ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും ഈ ബംഗ്ലാദേശിലെയും മതന്യൂനപക്ഷങ്ങൾക്ക് ഒരു പൗരത്വം നമ്മൾ കൊടുക്കുന്നതിൽ എന്താ തെറ്റ്? അവിടുത്തെ ന്യൂനപക്ഷത്തിന് അധികാരം കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? മാത്രമല്ല, പാ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന് അഭയം പ്രാപിച്ച പീഡിപ്പിക്കപ്പെട്ട പാവപ്പെട്ട ഈ ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടവർ, ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടവർക്ക് ഒരു പൗരത്വം നൽകുന്നതിന് എന്തിനാണ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും എതിർക്കുന്നത്? തീവ്രവാദ സംഘടന എതിർക്കുന്നവന് മനസ്സിലാക്കാം. ഇത്രമാത്രം ഹിന്ദു വിരോധവും ക്രൈസ്തവ വിരോധവും ഇവർ നടത്തേണ്ടതുണ്ടോ? ഏതായാലും അത് ഒരു ഭാഗത്ത് ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തെ അവഗണിക്കുക, മറുഭാഗത്ത് മുസ്ലിം സമൂഹത്തിൽ ആശങ്കയുണ്ടാക്കുക, ഇവ തമ്മിൽ വിഭജനം ഉണ്ടാക്കുക, അതൊരു വർഗീയ സംഘർഷമോ കലാപമോ രൂപപ്പെടുത്തുക എന്നുള്ള തീവ്രവാദ സംഘടനകളുടെ അജണ്ടയാണ് ഈ സി I എയിലൂടെ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫ് നടപ്പാക്കുന്നത്. നിങ്ങൾ നോക്കി, ഇപ്പം മത്സരമാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നിലവിലുള്ള പാർലമെന്റ് അംഗം, ഞാൻ നിർത്തുകയാണ്, പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി എന്താ പറഞ്ഞിരിക്കുന്നത്? പരസ്യമായ പാക് അനുകൂല നിലപാട് സ്വീകരിച്ചു, പാകിസ്ഥാൻ അനുകൂല നിലപാട്. പുൽവാമയിൽ നടന്ന സംഭവത്തിൽ പാകിസ്ഥാൻ ഒരു പങ്കുമില്ല, അവർ നിരപരാധികളാണ്. ഈ നാൽപ്പത്തിരണ്ടിലധികം വരുന്ന ഇന്ത്യയിലെ സൈനികരെ കൂട്ടക്കൊല നടത്തിയത് ഭാരതമാണ്.
പാകിസ്ഥാൻ ഇതിൽ യാതൊരു പങ്കുമില്ല, അവർ നിരപരാധിയാണെന്നുള്ളതാ നിരപരാധിയാണെന്നുള്ളതാണ് ആന്റോ ആന്റണി വളരെ പത്രസമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഇത് ഇന്ത്യ വിരുദ്ധമായ പ്രസ്താവനയല്ലേ? ഇത് പാക് അനുകൂല പ്രസ്താവനയല്ലേ? മാത്രമല്ല, നമ്മൾ ഈ സംഭവം നടന്ന സമയത്ത് ഇത് പാകിസ്ഥാനാണ് നടത്തിയത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പാകിസ്ഥാൻ ആളും അർത്ഥവും നൽകി പ്രോത്സാഹിപ്പിക്കുന്ന, വളർത്തിക്കൊണ്ടുവരുന്ന തീവ്രവാദ ഭീകര സംഘടനകളാണ് ഈ സൈനികരെ കൂട്ടക്കൊല നടത്തിയത്. ജെയ്ഷെ മുഹമ്മദ് അത് ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷെ അന്ന് പാകിസ്ഥാൻ, നമ്മൾ ഈ പാകിസ്ഥാൻ നടത്തുന്ന ഈ അതിർത്തി കടന്നുള്ള തീവ്ര ഭീകരവാദത്തെ നമ്മൾ ആഗോളതലത്തിൽ അവതരിപ്പിച്ചു, ഐക്യരാഷ്ട്രസഭയുടെ മുന്നിൽ അവതരിപ്പിച്ചു, എല്ലാ ലോകരാഷ്ട്രങ്ങളുടെയും മുന്നിൽ അവതരിപ്പിച്ചു. എല്ലാവരും ഭാരതത്തിന്റെ വാദത്തെ അനുകൂലിച്ചു. ഐക്യരാഷ്ട്രസഭ ഈ സൈനികരെ കൂട്ടക്കൊല നടത്തിയ സംഭവത്തെ അപലപിച്ചു. അന്ന് പാകിസ്ഥാൻ എന്താ പറഞ്ഞത്? ഞങ്ങൾ നിരപരാധിയാണ്, ഈ കൂട്ടക്കൊലക്ക് ഉത്തരവാദി ഭാരതം തന്നെയാണ്. ഈ പാകിസ്ഥാന്റെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആഗോളതലത്തിൽ ഉന്നയിച്ച ആരോപണമാണ് പാർലമെന്റ് അംഗമായ കോൺഗ്രസ് നേതാവ് പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആവർത്തിക്കുന്നത്. പാകിസ്ഥാന്റെ ശബ്ദമാണ് ഒരു കോൺഗ്രസിന്റെ പാർലമെന്റ് അംഗത്തിന്റെ ചുണ്ടുകളിലൂടെ പുറത്തു വരുന്നത്. ഇത് ഇന്ത്യ വിരുദ്ധല്ലേ? ശരിക്കും ആന്റോ ആന്റണിയെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാത്രമല്ല കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്താക്കേണ്ടതാണ്. പക്ഷെ ഞങ്ങൾ നമുക്കറിയാനുള്ളത് എന്താ കോൺഗ്രസിന്റെ നിലപാട് ഇക്കാര്യത്തിൽ? ദേശീയ തലത്തിൽ കോൺഗ്രസ് നിലപാടെന്താ? കേരളത്തിലെ കോൺഗ്രസ് നിലപാടെന്താ? ഈ ആന്റോ ആന്റണിയുടെ പ്രസ്താവന തള്ളിപ്പറയുന്നില്ലെങ്കിൽ കോൺഗ്രസിന്റെ നിലപാട് ഈ പാകിസ്ഥാനോടൊപ്പമാണ് എന്ന കാര്യത്തിൽ എന്താ സംശയം? യാതൊരു സംശയമില്ല. അതുകൊണ്ട് എന്റെ യു ഡി എഫിന്റെ ഇവിടുത്തെ വടകരയിലെ സ്ഥാനാർത്ഥിയോട് ചോദിക്കുന്നു, ആന്റോ ആന്റണി ഈ പാകിസ്ഥാനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താ? വടകര ജനങ്ങളോട് പറയണം അയാള്, നിങ്ങൾ പാകിസ്ഥാനെ അനുകൂലിക്കുന്നുണ്ടോ അല്ല ഇന്ത്യയുടെ പക്ഷത്താണോ? അപ്പൊ വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വ്യക്തമാക്കേണ്ടത്, പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുന്നു ഞാൻ പാകിസ്ഥാന്റെ കൂടെയാണ്, ഇന്ത്യ വിരുദ്ധമാണ്. അതേ പാകിസ്ഥാൻ നിലപാ പാകിസ്ഥാൻ അനുകൂല നിലപാടാണോ യു ഡി എഫിന്റെ വടകരയിലെ സ്ഥാനാർത്ഥിക്കുള്ളത്? ജനങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകണം. അപ്പൊ ഇങ്ങനെയാകുന്ന സമയത്ത് കേരളത്തിൽ നടക്കുന്ന പോരാട്ടം എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് ദേശവിരുദ്ധരും മറുഭാഗത്ത് ദേശസ്നേഹികളും തമ്മിലുള്ള മുഖാമുഖമായ പോരാട്ടത്തിന്റെ വേദിയായി മാറിയിരിക്കുന്നു. നാം പറയുന്നത് ദേശസ്നേഹികൾ വടകരയിലും കേരളത്തിലും എൻ ഡി എയുടെ കൂടെ അണിനിരക്കുമെന്ന കാര്യം സംശയമില്ല. ഈ രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്നവരെ, ഈ പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്നവരെ ജനം പരാജയപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ പറയുന്നത് പക്ഷെ നമ്മെ സംബന്ധിച്ച് നാം വികസനത്തിന്റെ ജനക്ഷേമത്തിന്റെ രാഷ്ട്രീയമാണ് ഈ കേരളത്തിൽ ഉയർത്തിപ്പിടിക്കുന്നത്. നമുക്ക് ജാതിയുമില്ല, മതവുമില്ല, ഒന്നുമില്ല.
നമ്മുടെ അതുകൊണ്ട് അഴിമതിയിൽ നിന്ന് മുക്തമായ, മത തീവ്രവാദത്തിൽ നിന്ന് മുക്തമായ, ഐശ്വര്യ സമ്പൂർണമായ ഒരു പുതിയ കേരളം എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നം. ഒരു പുതിയ ഭാരതവും ഒരു പുതിയ കേരളത്തിന്റെയും സൃഷ്ടിക്ക് വേണ്ടിയിട്ടാണ് ഒരു ബദൽ രാഷ്ട്രീയം ജനമധ്യത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് വികസനത്തിന്റെയും ജനക്ഷേമത്തിന്റെയും പുതിയ രാഷ്ട്രീയം ജനങ്ങൾ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് നാം ജനവിധി തേടുന്നത്. അതുകൊണ്ട് വടകരയിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കണം. രണ്ടായിരത്തി പത്തൊൻപതിലെ വോട്ടെത്ര, രണ്ടായിരത്തി പതിനാലിലെ വോട്ടെത്ര എന്നൊന്നും പരിശോധിക്കേണ്ട ആവശ്യമില്ല. ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. ജനങ്ങളിൽ മാറ്റമുണ്ടാകുന്നു. ജനങ്ങളിൽ മൂന്നാമതും മോദിജി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൽ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുന്നോക്കക്കാരുണ്ട്, പിന്നോക്കക്കാരുണ്ട്, കടലോരത്തും മലയോരത്തും താമസിക്കുന്നവരുണ്ട്, ഗ്രാമത്തിലും നഗരത്തിലും താമസിക്കുന്നവരുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളിലും മോദിജി മൂന്നാമത്തെ മൂന്നാമതും പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ പ്രഫുൽ കൃഷ്ണന്റെ വിജയം ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സാഹചര്യം അനുകൂലമാണ്. വീടുകളിൽ പോയി ഇക്കാര്യം വോട്ടർമാരെ ബോധ്യപ്പെടുത്താൻ തയ്യാറായാൽ കടത്തനാടിന്റെ മണ്ണിലും നമുക്ക് ഒരു പുതിയ അംഗത്തിന് നമുക്ക് നേതൃത്വം കൊടുക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഞാൻ ആരാ നിങ്ങളോട് പറഞ്ഞു, ആരെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് പറഞ്ഞു, ആരുടെ പ്രേരണയാലെയാണ് വന്നതെന്ന് ഞാൻ പറഞ്ഞു. പിന്നെയോ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും ഞാൻ പറഞ്ഞല്ലോ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാ. ആര് പറയുന്നതാ ഇത്? നമ്മളല്ല, സി പി എം തന്നെ പറഞ്ഞതാ, ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്, അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ആകാതെ പോയത് എന്നൊക്കെയുള്ള ചർച്ച മാർക്സിസ്റ്റ് പാർട്ടിക്ക് അകത്തുണ്ട്. അവരോട് നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി മട്ടന്നൂരിൽ നിന്ന് സ്വീകരിച്ച നിലപാട് ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. പാർട്ടിക്ക് പോലും അന്യയാണെന്നാ പറയുന്നത്. എന്നാൽ ഞാൻ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം, L D F U D F സ്ഥാനാർത്ഥിയേക്കാൾ നൂറ് മടങ്ങ് യോഗ്യതയുള്ള സ്ഥാനാർത്ഥിയാണ് സ്ഥാന സാരഥിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണൻ എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും. അതുകൊണ്ട് സാഹചര്യം മുഴുവൻ അനുകൂലമായിട്ടുണ്ട്. നമ്മുടെ ഇനി അങ്ങോട്ടുള്ള ഈ പ്രവർത്തനത്തിലൂടെ, അതും ഈ വീട് വീടാന്തരം വീട് വീടാന്തരം എന്ന് മാത്രമല്ല, വോട്ടർമാരെ ഓരോ വോട്ടറെയും നേരിട്ട് കണ്ട് ഈ പുതിയ രാഷ്ട്രീയത്തിന്റെ സന്ദേശം അവരെ ധരിപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും വലിയൊരു നമുക്ക് ഈ മണ്ഡലത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.